നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു കാര്യവുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നമ്മളുടെ കുറേ മെമ്പേഴ്സ് വേറെ, അതായത് എൻ്റെ യൂട്യൂബിലെ അംഗങ്ങളല്ലാതെ കുറേ മെമ്പേഴ്സ് പേഴ്സണലി നമ്മളുടെ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള കുറേ മെമ്പേഴ്സിന് ഇത് വളരെ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ട്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് അവർക്ക് അതിൻ്റെ ഫലം ലഭിച്ചത് കൊണ്ട് ആണ് ഇന്ന് ഞാനിതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കുക. ധനത്തിന് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മണി ബ്ലോക്ക് ഒഴിവായി നിങ്ങളിലേക്ക് ധനം ഒഴുകിയെത്തും എന്നാണിത് പറയുന്നത്. എങ്ങനെയാണ് ഈ ധനം ഒഴുകിയെത്തുന്നത്? നമ്മളുടെ നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ നമ്മളുടെ വരുമാനം വർദ്ധിക്കുന്നു, നമുക്ക് പല രീതിയിലുള്ള പണത്തിന്റെ സ്രോതസ്സ് തുറന്നു കിട്ടുന്നു, പല രീതിയിലുള്ള പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്ന് ഒഴിവായി പോകുന്ന ഒരു പ്രവണത. നിങ്ങൾക്ക് കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് സമയം, കാലം, അല്ലെങ്കിൽ പിന്നെ ഇതിനൊരു ശരീരശുദ്ധി വ്രതം ഒന്നും ആവശ്യമില്ല. ഇതിനൊരു പ്രത്യേക ടൈം കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ പ്യുവറായിരിക്കണം. ഏകാഗ്രതയോടുകൂടി നിങ്ങൾ വളരെ വിശ്വസിച്ച് ചെയ്യണം. വിശ്വസിച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴത് ചെയ്യേണ്ട. നിങ്ങൾക്ക് എപ്പോഴാണ് വിശ്വസിച്ച് ഇത് ചെയ്യാൻ സാധിക്കുക അപ്പോൾ മാത്രം ചെയ്യുക. കാരണം വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്കാണ് ഇത് ആ ഒരു പ്രവൃത്തി സക്സസ് ആവുന്നത്. കാരണം വിശ്വസിക്കാതെ ചെയ്ത വലിയൊരു വിശ്വാസമൊന്നുമില്ലാതെ ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. അതായത് വെറുതെ കാഷ്വലായിട്ടൊന്ന് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അത് കാഷ്വലായിട്ട് വെറുതെ ഒന്ന് ചെയ്തു വെച്ചിട്ട് വലിയൊരു ഫലം ഉണ്ടായില്ല. പക്ഷെ ഇതുപോലെ തന്നെ ഞാനൊന്ന് വിശ്വസിച്ച് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് ഇത് നടക്കും എന്ന് നല്ല ഉപബോധ മനസ്സിലേക്ക് അത് കൊടുത്ത് നല്ല ഉറപ്പുള്ള ഒരു കാര്യമാക്കി മാറ്റിയതിന് ശേഷം ഇത് ചെയ്തപ്പോൾ ആ ആൾക്കാരെല്ലാം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ കോടീശ്വരന്മാരൊക്കെ ഇത് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അവരുടെയൊക്കെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവർക്ക് കുടിക്കാൻ പ്രത്യേകമായിട്ടൊരു ബോട്ടിൽ ഉണ്ടാകും വെള്ളം കുടിക്കാൻ. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാൻ, നമ്മളുടെ കയ്യിലും ബോട്ടിൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ അത് കുടിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ അലക്ഷ്യമായിട്ട് കൊണ്ടിടും. അല്ലെങ്കിൽ നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരു ഒരു ബോട്ടിൽ വെള്ളം വാങ്ങും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ നം കോടീശ്വരന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെ കയ്യിൽ എപ്പോഴും കുടിക്കാൻ ഒരു ബോട്ടിൽ ഉണ്ടാകും, നല്ല പൈസയുള്ള ആളുകളുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക? നമ്മൾ ചിന്തിക്കുന്ന അവരുടെ കയ്യിലുള്ള ഈ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വെള്ളമോ ഒക്കെ ആയിരിക്കും, അവർക്ക് ഇതില്ലാതെ വേറൊരു വെള്ളം പറ്റില്ല എന്നതുകൊണ്ടാണ് ഈ ബോട്ടിൽ അവർ കൊണ്ടു നടക്കുന്നതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. എന്നാൽ അതല്ല, ഇതിനൊരു രഹസ്യമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കേൾക്കാനും ഇത് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഇതിനൊരു സമയമോ കാലമോ ഒന്നുമില്ല, ഉടനടി ചെയ്തോളൂ. നിങ്ങളുടെ ഈ വീഡിയോ കേട്ട ഉടനടി നിങ്ങൾ ചെയ്തോളൂ. നമുക്കതിന് പ്രത്യേകമായിട്ടൊരു പൈസയോ അല്ലെങ്കിൽ വേറുള്ള സാധനങ്ങളോ ഒന്നും വാങ്ങിക്കൊണ്ടുവരേണ്ടതില്ല, വെയിറ്റ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യാം എന്ന് നോക്കാം.
അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു കീറ് ചെറിയ ഒരു പീസ് വാഴയില, അതായത് നിങ്ങളുടെ നടുവിരലിൻ്റെ വീതിയിലുള്ള ഒരു വാഴയിലയാണ് വേണ്ടത്. നിങ്ങളുടെ നടുവിരലിൻ്റെ വീതിയിൽ ഒരു വാഴയിലയും അത് അതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്, അതായത് വീതി നടുവിരലിൻ്റെയും വലിപ്പം എന്ന് പറയുന്നത് നിങ്ങളുടെ തള്ളവിരലിൻ്റെയും, അതായത് ഈ ഒരു വലിയ ഫിംഗറിൻ്റെ തള്ളവിരലിൻ്റെ വലി വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ നടുവിരലിൻ്റെ വീതിയിൽ ഒരു വാഴക്കീറ് എടുക്കുക. ഇതിപ്പോൾ ഇത്രയും ഇതേ രീതിയിൽ തന്നെ വേണോ എന്ന് ചോദിച്ചാൽ ഞാനതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതിൽ കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരു ആണിയാണ്. ആണി എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലൊക്കെ നമ്മൾ ചുമരിലൊക്കെ തറയ്ക്കുന്ന ഒരു ആണി. അതിന് മുനമ്പ് വേണം എന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് അത് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. പിന്നെ വേണ്ടത് ഒരു രൂപയുടെ ഒരു നാണയമാണ്. ആ ഒരു രൂപ നാണയം നിങ്ങൾ കഴുകി വൃത്തിയാക്കിയെടുക്കുക. പിന്നെ വേണ്ടത് പച്ച മഷിയിലുള്ള ഒരു പേനയും ചെറിയ ഒരു വെള്ള പേപ്പറുമാണ്. ഇത്രയും കാര്യമാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പച്ചമഷി പേന, വെള്ള പേപ്പർ, ഒരു കഷ്ണം വാഴയില, അതുപോലെ ഒരു ആണി, ഒരു രൂപ. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് സ്വരുക്കൂട്ടി വെക്കുക. വെച്ചതിന് ശേഷം നാണയം, ആണി നല്ല വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകിയെടുത്ത് തുടച്ചെടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. പേപ്പർ നിങ്ങളൊരു സമചതുരത്തിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിനിപ്പോൾ വലിയൊരു എ ഫോർ ഷീറ്റോ ഒരു നോട്ട്ബുക്കോ ഒന്നും വേണ്ട, ചെറിയൊരു കഷ്ണം പേപ്പർ മാത്രം മതി. ഇതിലേക്ക് ഞാൻ പറയുന്ന ഈ നമ്പർ എഴുതുക. ഞാൻ പറയുന്നത് പോലെ, ഞാനിവിടെ എഴുതി കാണിക്കുന്നത് പോലെ തന്നെ എഴുതണം. നമ്പർ ഇതാണ്: അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട്, അഞ്ഞൂറ്റി ഇരുപത് എഴുപത്തി നാല് പതിനെട്ട്. ഈ നമ്പർ ഇതേപോലെ സ്പേസ് ഇട്ട് വേണം എഴുതാൻ. അതായത് അടുപ്പിച്ച് ഒരു കാരണവശാലും എഴുതരുത്. നമ്മൾ അഞ്ച് എഴുതിയിട്ട് രണ്ട് പൂജ്യം അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് എഴുതരുത്. ഓരോ നമ്പർ എഴുതുമ്പോഴും സ്പേസ് ഇട്ട് എഴുതുക. ഇങ്ങനെ എഴുതിയ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ആ പേപ്പർ നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് നിങ്ങൾ കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു രൂപ നാണയം അവിടെ വെക്കുക, ഈ പേപ്പറിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് വലിയ ഒരു ചെറിയ ഒരു ഒരു രൂപ നമുക്ക് അതിനകത്ത് നാലാക്കി മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പേപ്പർ ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ വലിയ പേപ്പറൊന്നും എടുക്കണ്ട. ഒരു രൂപയുടെ നാണയം നമുക്ക് ആ പേപ്പറിനകത്ത് മടക്കിയിട്ട് നാലാക്കി പേപ്പർ മടക്കുമ്പോൾ അതിനകത്ത് ഈ ഒരു രൂപ ഇരിക്കുന്ന രീതിയിൽ വേണം പേപ്പർ എടുക്കാൻ. വലിയ പേപ്പർ എടുക്കരുത്. അപ്പോൾ ഈ പേപ്പറിനക മുകളിൽ ഈ നാണയം വെക്കുക. ഇത് ഒരു ദിവസം, അതായത് നിങ്ങൾ എന്നാണോ ചെയ്യുന്നത്, ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ചെയ്യുന്നത് എങ്കിൽ, ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അടുത്ത ദിവസം പന്ത്രണ്ട് മണി വരെ അതവിടെ വെക്കുക. അപ്പോൾ അത് നിങ്ങൾ കണക്കാക്കുക, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ഇതിന് ചെലവഴിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ ഈ നാണയം ഈ ഒരു പേപ്പറിന്റെ മുകളിൽ വെക്കുക. ഈ നമ്പർ എഴുതിയതിന്റെ മുകളിൽ വെച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, നമ്മൾ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലുള്ള തുക എത്രയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് ആ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുക. അതുപോലെ തന്നെ നിങ്ങൾ പറയുക, നിങ്ങളുടെ കൈകളിലേക്ക് ഈ പൈസ എത്തിച്ചേർന്നതിന് പ്രപഞ്ച ശക്തികളോട് നന്ദിയും പറയുക. അപ്പോൾ നിങ്ങൾ ഈ പൈസ നിങ്ങളുടെ കൈകളിലേക്ക് എത്ര രൂപയാണോ അത് നിങ്ങളിലേക്ക് എത്തി വരുന്നത്. അത് നിങ്ങൾക്ക് പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല എങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം ഇങ്ങനെ എത്തുന്നതായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു രണ്ടായിരം രൂപയുടെ ആവശ്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു, അല്ലെങ്കിൽ അത് കിട്ടി, അത് തന്നതിന് നന്ദി എന്ന് നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇത് അവിടെ തന്നെ വെക്കുക, ആരും എടുക്കാത്ത ഒരു സ്ഥലത്ത്. അതിന് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ആരും സ്ഥലത്ത് എടുക്കാത്തൊരു സ്ഥലത്ത് വെക്കണം എന്ന് മാത്രം. അപ്പൊ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വാഴയില എടുക്കുക. വാഴയില എടുത്തിട്ട് ഞാൻ പറഞ്ഞ ഇതേ നമ്പർ ആണി വെച്ചിട്ട് ഈ വാഴയിലയിൽ എഴുതുക. വാഴയിലയിൽ സ്പേസ് ഇട്ടിട്ട് ആണി വെച്ച് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് തെളിയുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒരു പ്രാവശ്യമേ എഴുതാവൂ. അപ്പൊ ആ നമ്പർ ഇങ്ങനെ പതിയെ വരച്ച് വരച്ച് എഴുതുക. അപ്പം ചിലപ്പോൾ ഇല കീറും, കുഴപ്പമില്ല. നിങ്ങളത് വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ മുകളിൽ അടിയിൽ, ഈ വാഴയിലയുടെ അടിയിൽ എന്തെങ്കിലും വെച്ചിട്ട്, പേപ്പറോ അങ്ങനെയുള്ളത് എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. അങ്ങനെ എഴുതിയിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ ഞാൻ പറഞ്ഞൊരു ബോട്ടിൽ വെള്ളം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബോട്ടിലേക്ക് ഈ വാഴയില ഇടുക. ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ വയറ്റിലേക്ക് ഇങ്ങനെ ചെന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം കംപ്ലീറ്റ് പിന്നെ വെള്ളം തീരുമ്പോഴും ഈ വെള്ളം ഈ ഇലയുള്ള ഈ ബോട്ടിലേക്ക് വെള്ളം ഒഴിക്കുക, നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസവും ഇത് നിങ്ങൾക്ക് ആവർത്തിച്ച് ചെയ്യാവുന്നതാണ്. അതായത് ഇന്ന് എഴുതിയ ഇലയിൽ നാളെ കുടിക്കരുത്. അത് ഇല മാറ്റി കുപ്പി കഴുകിയതിന് ശേഷം ഫ്രഷ് ആയിട്ടുള്ള ഇല ഇതുപോലെ ആണി വെച്ച് എഴുതി ഈ നമ്പർ എഴുതി ആ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഇടുക. എന്നതിന് ശേഷം നിങ്ങൾ വെള്ളം കുടിച്ചു നോക്കൂ. പൈസയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ധനവർദ്ധനവ് ഉണ്ടാകുന്നത് നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യും, എനിക്ക് ഇങ്ങനെ കിട്ടി, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് വിശ്വസിച്ച് ചെയ്യുകയാണ് ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ പേപ്പർ എന്നിട്ട് നാണയവും നിങ്ങൾ എഴുതി വെച്ച ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ പേപ്പറിൽ എഴുതി വെച്ചു. ആ നാണയം നാലാക്കി മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിനകത്ത് സൂക്ഷിക്കുക. അത് പേഴ്സിനകത്ത് തന്നെ ഇരുന്നോട്ടെ. അത് ചീത്തയാകുമ്പോൾ, ആ പേപ്പർ ചീത്തയാകുമ്പോൾ ഇതേപോലെ വീണ്ടും ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ പേപ്പർ നിങ്ങൾക്ക് എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും അതേപോലെ ചെയ്ത് വെക്കാം. വെള്ളം നിങ്ങൾ ഇങ്ങനെ തന്നെ എന്നും കുടിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇതിന്റെ ഒരു അത്ഭുത റിസൾട്ട് പറയാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് ഉടനടിയാണ്. ഉടനടി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ മറന്നു പോകരുത്, കമന്റ് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.